മലയാളി മനസ്സിനെ വല്ലാതെ നൊമ്പരപ്പെടുത്തിയ ഒരു സംഭവമായിരുന്നു വിസ്മയുടെ മരണം. വിസ്മയ ആത്മഹത്യ ചെയ്ത് ഭർത്താവ് കിരൺ കുമാർ ജയിലിലായപ്പോൾ നിരവധി പേർ അദ്ദേഹത്തിന് നല്ല ശിക്ഷ ലഭിക്കണമെന്ന് വല്ലാതെ ആഗ്രഹിച്ചിരുന്നു. വലിയ തെറ്റായിരുന്നു ചെയ്തത്. സ്ത്രീധനത്തിന്റെ പേരിൽ വിസ്മയ എന്ന പെൺകുട്ടിയെ മാനസികമായും ശാരീരികമായും വളരെയധികം ദ്രോഹിച്ചതിന്റെ വേദനയിലാണ് വിസ്മയ ഈ ലോകത്തോട് വിട പറഞ്ഞത്. ജീവിക്കാൻ ഏറെ കൊതിയുണ്ടായിട്ടും വലിയ രീതിയിലുള്ള സാധ്യതകളുണ്ടായിട്ടും സാമ്പത്തികമായി ഉയർന്ന കുടുംബമായിരുന്നിട്ടും വിസ്മയ മരണം തിരഞ്ഞെടുത്തു. കാരണം കിരൺ അത്രയേറെ വിസ്മയെ മാനസികമായി തകർത്തിരുന്നു. മരണം എന്ന ആ വലിയ സത്യത്തെ ഉൾക്കൊള്ളാൻ വിസ്മയ തയ്യാറായത്, തനിക്കിനി ജീവിക്കണ്ട എന്ന് തീരുമാനിച്ചത് കിരണിന്റെ അത്രത്തോളമുള്ള ക്രൂരതകൾ കാരണമാണ്. വിസ്മയ കേസിൽ പ്രതി കിരൺ കുമാറിന്റെ ശിക്ഷാവിധി ഇപ്പോൾ മരവിപ്പിച്ചു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ശിക്ഷാവിധി റദ്ദാക്കണമെന്ന അപ്പീൽ ഹൈക്കോടതിയിൽ. ഈ സാഹചര്യത്തിലാണ് സുപ്രീം കോടതി നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഹൈക്കോടതി വിധി വരുന്നതുവരെ കിരണിന് ജാമ്യം ലഭിക്കും എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.